അനുഭവമാണ്. വലിയ വലിയ പ്രശ്നമൊന്നുമില്ല ശരിക്കും. ഫ്രീഡം.
ജയിൽവാസം എങ്ങനെയുണ്ട് എന്നാ?
ഏഹ്?
ജയിൽവാസം.
അത് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് തന്നെയാണ്, ഒരു വേണമെങ്കിൽ എക്സ്പീരിയൻസ് തന്നെയാണ്.
കുറ്റബോധം തോന്നുന്നുണ്ടോ?
ഒരു ഫെസിലിറ്റി ഫുഡ് ഉണ്ട്, ഒരു കുഴപ്പമില്ല.
കുറ്റബോധം തോന്നുന്നുണ്ടോ?
അങ്ങനത്തെ എൻജോയ്, അങ്ങനെ കേസ് സംബന്ധിച്ച കാര്യം പറയാൻ പറ്റില്ല. നല്ല ഫ്രീഡം ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്.
പോലീസുകാരൊക്കെ എങ്ങനെയുണ്ടായി?
പോലീസ് നല്ല എല്ലാം നല്ല നല്ല സ്വഭാവമാണ്.
കൈക്കെന്ത് പറ്റി? സീലടിച്ചാ?
ഏഹ്?
കൈക്കെന്ത് പറ്റി?
കൈക്കൊണ്ട് പറ്റിയില്ല, ഒരു രസവുമില്ല.
നാളെ മുതൽ പുതിയൊരു ആറാട്ടനായിട്ട് മാറുമോ?
ആ, പുതിയ ആറാട്ടനെ കാണാം. പുതിയ ആറാട്ടനെ കാണാം.
നാളെ മുതൽ.
യെസ്, ഒരുപാട് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട് ബെയിലില്ല. ഓക്കെ.
ഇപ്പൊ എങ്ങോട്ടാ പോണേ?
വീട്ടിലേക്ക്, വീട്ടിലേക്കാ.
വീട്ടിലേക്ക്. ഇനിയിപ്പോ റിവ്യൂ ഒക്കെ എങ്ങനെയാ, തുടരുമോ?
റിവ്യൂ തുടരും, എല്ലാം തുടരും.
ലാലേട്ടൻ 150 കോടി അടിച്ചു.
തുടരും സിനിമ.
തുടരും, തുടരും, കാണണം, തുടരും, കാണണം.
തുടരുക.
ഓക്കെ.
ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക.
അതറിഞ്ഞു, അതറിഞ്ഞു.
ആറാട്ടണ്ണ മറ്റേ ജയിലിൽ പോയപ്പോ ആരെങ്കിലൊക്കെ കണ്ട? ഷൈൻ ടോമിനെ അങ്ങനെ ആരെങ്കിലും?
ആരും കണ്ടില്ല, ആരും കണ്ടില്ല.
ബാക്കി എല്ലാവരും ഉണ്ടായി.
എന്നെ അമ്മയാണ് കാണട്ടെ.
Okay okay.
Okay okay.
നേരെ വീട്ടിലേക്കല്ലേ?